Thrissur ജില്ലയിലെ കാടിന്റെ നടുക്കൊരു ഗ്രൗണ്ട്, അതിന് നടുക്ക് വെള്ളം കയറി കിടക്കുന്ന ഒരു പിച്ച്. അതേന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത്. ഇതിന്റെ പുറത്ത് ഈ ബെഞ്ച് കിടക്കുന്ന കണ്ടപ്പോഴത്തേ നമുക്ക് ആ നൊസ്റ്റാൾജിക് ഫീലിംഗ് വന്നു. അപ്പോൾ കട്ടൻ കാപ്പി ഉണ്ടെന്ന് പറഞ്ഞു, കട്ടൻ കാപ്പി കുടിക്കാമെന്ന് പറഞ്ഞു. ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു, ചെറുതായിട്ട് ഞങ്ങൾ നനയുകയും ചെയ്തു. അപ്പോൾ ഒരു കട്ടൻ കാപ്പി എന്ന് അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചല്ലേ. നമസ്കാരം. ചെറിയ തോതിൽ മഴ ഇങ്ങനെ ചാറി നിൽക്കുകയാണ്. ഗ്രൗണ്ടിൽ നിറച്ച് വെള്ളമാണ്, നല്ല പച്ചപ്പുമാണ്, പിച്ചിലാണേലും ഫുള്ള് വെള്ളമാണ്. പക്ഷേ നമ്മളിതൊന്ന് പറന്ന് മേളിൽ നിന്നൊന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിലോ ഇതിന്റെ വ്യൂ കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ്. ഇഷ്ടം പോലെ പച്ചപ്പ് ചുറ്റുവട്ടത്ത്, ഗ്രൗണ്ട് മാത്രം നടക്ക്. അങ്ങനെ ഒരു കാഴ്ചയാണ് നമ്മൾ സാധാരണ കാണുന്നത്. ഇത് ഇൻസ്റ്റാഗ്രാമിൽ വൈറലായിരിക്കുന്ന ഒരു ഗ്രൗണ്ടിലാണ് വന്നിരിക്കുന്നത്. നമ്മൾ തൃശ്ശൂർ ജില്ലയിലാണ്. നമ്മൾ ഈ ഗ്രൗണ്ടിൽ അങ്ങോട്ട് തുടങ്ങുകയാണ്. ചിമ്മിനി ഡാമിന് തൊട്ടടുത്ത് തന്നെയാണ്. നമ്മളങ്ങനെ ആ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ നിന്ന് ഇച്ചിരി ദൂരം ഇങ്ങോട്ട് യാത്ര ചെയ്ത് മൈസൂർ ഗേറ്റിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. മൈസൂർ ഗേറ്റിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് മാമന്റെ കടയെന്ന് പറഞ്ഞൊരു കടയുണ്ട്. അവിടെ പോയാൽ നല്ല ഊണ് കിട്ടും, മീനുണ്ട്, മുട്ട പൊരിച്ചതുണ്ട്, അതുപോലെ തന്നെ നാടൻ ഊണ് കിട്ടുന്ന സ്ഥലമാണ്. മൊത്തത്തിൽ പച്ചപ്പാണ് കേട്ടോ. ഈ ഭാഗത്തെല്ലാം നല്ല പച്ചപ്പുള്ള സ്ഥലമാണ്. ഇതിന്റെ അടുത്ത് തന്നെയാണ് ചിമ്മിനി ഡാമൊക്കെ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ പോയി കാണാവുന്നതാണ്. പക്ഷേ ഇത് തന്നെ സന്തോഷം തരുന്നതാണ്. ഇനിയിപ്പം ആ ഊണും കൂടെ കഴിച്ചിട്ട് അങ്ങോട്ട് പോവാം. എന്താ പോലെ വാ. ഇതാണ് കേട്ടോ മാമന്റെ കട. നമ്മൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ട് വന്നതാണ്. ഊണും കഞ്ഞിയും ഒക്കെ ഉണ്ട്. അപ്പം ഇതിന്റെ പുറത്ത് ഈ ബെഞ്ച് കിടക്കുന്ന കണ്ടപ്പോഴത്തേ നമുക്ക് ആ നൊസ്റ്റാൾജിക് ഫീലിംഗ് വന്നു. അപ്പോൾ കട്ടൻ കാപ്പി ഉണ്ടെന്ന് പറഞ്ഞു, കട്ടൻ കാപ്പി കുടിക്കാമെന്ന് പറഞ്ഞു. ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു, ചെറുതായിട്ട് ഞങ്ങൾ നനയുകയും ചെയ്തു. അപ്പോൾ ഒരു കട്ടൻ കാപ്പി എന്ന് അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചല്ലേ. നമ്മൾ മുമ്പേ പറഞ്ഞ റബ്ബർ എസ്റ്റേറ്റ് തൊട്ട് പുറകെ തന്നെയാണ്. അവിടുന്ന് ഇങ്ങനെ വെള്ളം ഒഴുകി ഇതിലെ ഇങ്ങനെ പോകുന്നുണ്ട്. ഇവിടെ മാമനാണ് കട്ടൻ കാപ്പിയൊക്കെ എടുത്തു തന്നത് നമുക്ക്. മാമൻ തന്നെയാണ് ഊണിന്റെ കാര്യങ്ങളെല്ലാം പ്രിപ്പയർ ചെയ്യുന്നത്. തൊട്ടപ്പുറത്തൊരു പച്ചക്കറി കടയുണ്ട്. പച്ചക്കറിയും പലചരക്കും എല്ലാം ഒരു ജനറൽ സ്റ്റോർ എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിൽ. അപ്പോൾ അവിടുത്തെ അലീക്കയാണ് ഇവിടെ വന്ന് ഇവിടെ തിരക്ക് കൂടുമ്പോൾ പുള്ളിക്കാരൻ ഇവിടെ ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരനുമായിട്ടും സംസാരിച്ചു. അപ്പം ചിയസ്. ആ നല്ല ചൂട് കട്ടൻ കാപ്പി, ചെറുമധുരം, പൊളി. ഈ കോഫി ഹോളിക് വെതറിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന. പക്ഷേ ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് വിശപ്പ് പോകുമെന്നൊരു സംശയം. കട്ടൻ കാപ്പിയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ
കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
അഡ്ജസ്റ്റ് ചെയ്യാം, ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. വാ.
നമ്മളങ്ങനെ മാമന്റെ കടയിൽ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. അടുക്കളയിൽ കയറി കഴിഞ്ഞിട്ട് ദേ ഇവിടെ മീൻ വറക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. തിലാപ്പി അപ്പുറത്തുണ്ട്. ഇത് മുഷിയാണ്, പക്ഷെ അത് മുളകിട്ട കറിയാണ്. കുടംപുളി പറ്റിക്കാനായിട്ട് നാളത്തേക്കിനെ അത് റെഡി ആവത്തുള്ളൂ, ഇന്ന് ഉപയോഗിക്കാനായിട്ടല്ല എന്നാ പറഞ്ഞത്. ഇത് മാമി, മാമി എന്ന് വേണേൽ പറയാം. അത് മാമി എന്ന് പറയുന്നത് അമ്മായി എന്ന് വേണേൽ പറയാം.
അമ്മായി അമ്മായി അമ്മായി.
കാരണം എന്താ വെച്ചാൽ മാമന്റെ കട എന്ന് പറഞ്ഞാൽ മാമന്റെ വൈഫാണ്. അപ്പോൾ പുള്ളിക്കാരത്തിന്റെ പേര് സുശീല എന്നാണ്. സുശീല ചേച്ചി എന്ന് പറയുന്നതാണ് എനിക്ക് ഉചിതം. അപ്പം സുശീല ചേച്ചി, ഇത് തിലാപ്പിയ, ഇത് മുഷി, ഇതെന്താണ്?
അത് വാള.
വാള. വാള മുളകിട്ടതാണോ അതോ തേങ്ങ അരച്ച് കറി വെച്ചതാണ്?
കറി അത് തേങ്ങ അരച്ച് കറി വെച്ചത്.
എല്ലാ ദിവസവും ഓരോ ഓരോ ഐറ്റംസ് ഇവിടെ അവൈലബിൾ ആയിരിക്കുന്ന പോലാണ് അല്ലേ?
അതൊക്കെ. ആ.
ഇപ്പോഴേ ഈ കടൽ മീൻ കിട്ടാനുള്ള അവൈലബിലിറ്റിയുടെ പ്രശ്നം കൊണ്ടാണ് ഇതൊക്കെ എന്ന് പറഞ്ഞു. ഇനി നമുക്ക് ഓംലെറ്റും ഉണ്ടോ?
ആ.
ഇന്നത്തെ കറികൾ എന്തൊക്കെയാണ് ഊണിന്?
ഇന്ന് പരിപ്പും കുമ്പളങ്ങയും സാമ്പാർ, മീൻകറി, പിന്നെ കൊപ്പക്കായും പയറുപ്പേരി, പിന്നെ അച്ചാർ, ചമ്മന്തി, മോര്, പപ്പടം.
ആ, ഇങ്ങനെയുള്ള കറികളൊക്കെ ഉണ്ട്, നമുക്ക് ആസ്വദിച്ച് കഴിക്കാനുള്ള വകുപ്പൊക്കെ ഉണ്ട്. ഈ മഴക്കാലമൊക്കെ ആയിക്കൊണ്ട് നമ്മൾ സുഖമായിട്ടിരുന്ന് കഴിച്ചിട്ട് അങ്ങോട്ട് പോവാം. വിറകടുപ്പാണ്. ഇപ്പൊ ആൾക്കാർ പറഞ്ഞു വിറകടുപ്പെന്ന് എടുത്തെടുത്ത് പറയണ്ട, ചിലയിടത്ത് വിറകടുപ്പുണ്ടാവും, ചിലയിടത്ത് ഗ്യാസ് അടുപ്പുണ്ടാവും. അപ്പൊ വിറകടുപ്പെന്ന് പറയുമ്പോൾ വിറകടുപ്പിനൊരു ഫീലുണ്ട്, അതുകൊണ്ട് അങ്ങ് പറഞ്ഞു പോകുന്നതാണ്. Thanks ചേച്ചി. ഇതാണ് മാമൻ കേട്ടോ. മാമന്റെ ശരിക്കുള്ള പേര് രാഹുലൻ എന്നാണ് അല്ലേ?
ആ, അതെ.
രാഹുലൻ എന്നാണ് പേര്. പുള്ളിക്കാരനാണ് നമുക്ക് ആദ്യം കട്ടൻ കാപ്പി തന്നെ ചെയ്തു തന്നത്. കട്ടൻ കാപ്പിയോ ചായയോ എന്ത് വേണേലും ഉണ്ടെന്നാ പറഞ്ഞത്. ഏട്ടാ, ആ പടം മാമന്റെ ആണോ?
ഉം. ആ പടം, ഇത് ഇവിടെ ചേച്ചിയുടെ അനിയത്തിയുടെ മോള് വരച്ചതാ.
ആഹാ, അടിപൊളിയായിട്ട് വരച്ചിട്ടുണ്ടല്ലോ.
ഉം. ആ, അടിപൊളി വരച്ചിട്ടുണ്ട്.
ഏട്ടാന്ന് ഞാൻ വിളിച്ചത്, ഞാനങ്ങ് വിളിച്ചതേ ഉള്ളൂ. ശരിക്കും ഇവിടെ കൂടുതലും ആൾക്കാർ മാമൻ, ഈ പിള്ളേർ വിളിക്കുന്നതായിരിക്കും മാമൻ അല്ലേ?
ആ ആ എൻ്റെ പെങ്ങളെ കുട്ടി ചെറുപ്പത്തിൽ അങ്ങനെ വിളിച്ചു.
ആ,
അങ്ങനെ പിന്നെ നാട്ടിൽ മുഴുവൻ മാമനായി.
മാമനായി, നാട്ടുകാരുടെ മാമനായി.
എൻ്റെ പേര് ആർക്കും അറിയൂല, ആർക്കും പേരറിയില്ല.
ഞാനടക്കം
ആ, എല്ലാവരും മാമനായി.
അമ്മായി അടക്കം മാമനാണ് വിളിക്കുന്നത്.
ആ വിളിക്കുന്നത് എല്ലാവരും അങ്ങനെ തന്നെ വിളിക്കുന്നത്.
ഓ, അടിപൊളി അടിപൊളി.
ഉം.
അപ്പോ ഇത് നമ്മുടെ കറികളെല്ലാം മാമൻ തന്നെ ഒന്ന് പറഞ്ഞേ ഇതെന്തൊക്കെയാണെന്ന്.
ആ, അതെ അതെ.
ഇത് ദേ മോരുണ്ട്, പച്ചമോര്.
ഇത് സർലസ്.
ആ, സല്ലാസാണല്ലേ, പച്ചമോരല്ല, സല്ലാസ്.
ഇത് സർലസ്. ഇത് അച്ചാറ്.
അച്ചാർ, ഇത് ഏത് അച്ചാറാ ഇത്?
ഇത് നാരങ്ങ കറി, നാരങ്ങ. ആ ആ ആ.
ആ, കരുനാരങ്ങ അച്ചാർ.
പിന്നെ ചമ്മന്തി.
ആ,
ഇത് മുതിര ഒരു ഉപ്പേരി.
പയറ് കറി, മുതിരയാണല്ലേ? ആ
ഇതൊരു മഞ്ഞക്കൂട്ടാന്ന് പറയും, അത് പരിപ്പും കുമ്പളങ്ങയും.
ആ, പരിപ്പും കുമ്പളങ്ങ, സാമ്പാർ.
ഇത് സാമ്പാർ. ഇത് സാധാ പരിപ്പ് മാത്രം.
ആ,
അത് കൊപ്പക്കായും പയറും.
കൊപ്പക്കായ എന്ന് പറയുന്ന കപ്പളങ്ങ, കപ്പളങ്ങ അല്ലേ?
ആ ആ ആ ആ, അത് അത് തന്നെ സംഭവം.
കപ്പളങ്ങയും പയറും. പപ്പടമുണ്ട്, മീൻകറി, തേങ്ങ അരച്ച മീൻകറിയുണ്ട്, മീൻ വറുത്തതുണ്ട്, തിലാപ്പിയ.
പപ്പടമുണ്ട്, മീൻകറിയുണ്ട്, പിന്നെ മീൻ വറുത്തതുണ്ട്. ഉം.
അപ്പോൾ എന്തായാലും നമുക്ക് ഏത് സൈഡിൽ നിന്ന് ഈ സാമ്പാറിൽ ഞാൻ തൊടുന്നില്ല ഇന്ന്.
എവിടെ നിന്ന് തുടങ്ങാം?
കാരണം എന്ന് വെച്ചാൽ സാമ്പാർ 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 എന്ന് പറഞ്ഞ ആൾക്കാർ പറയുന്നുണ്ട്, അതുകൊണ്ട് ഇന്ന് സാമ്പാറില്ല.
ആ, മീൻകറി കൂട്ടിക്കോ. ആ, ഇന്നലെ വീട്ടില് ആന കയറിന്ന് പറഞ്ഞല്ലോ.
ആന ഇന്നലെ വന്ന് മതിലൊക്കെ പൊളിച്ച് ഉള്ളിൽ കേറി.
ചെറിയൊരു തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചവിട്ടി കൂട്ടി തിന്ന്.
വലിച്ചു പറിച്ചു പോയി.
ആ വാഴയും അതൊക്കെ. അപ്പൊ ഒന്ന് കുറച്ചധികം വെച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെ തിന്നു.
ഇത് മാമന്റെ മോളാണ് കേട്ടോ.
അതാ. ഉം, ഉം.
പേരെന്താ?
ശ്രുതി.
ശ്രുതി. ശ്രുതി. അതെ, കുമ്പളങ്ങയും പരിപ്പ് കറി, കുമ്പളങ്ങയും പരിപ്പും കൂടെ ഉള്ളൊരു കറി. അതേന്ന് ഞാനങ്ങ് തുടങ്ങാണ്. പക്ഷെ ഞാൻ കുമ്പളങ്ങയും പരിപ്പ് എടുത്തപ്പോഴത്തേന് നിഷാദ് പറഞ്ഞു നിഷാദിന് മീൻകറി മതി, മീൻകറി മാത്രമേ കഴിക്കത്തുള്ളൂ എന്ന് പറഞ്ഞ് മീൻകറി എടുത്തു. അതെ, ഞാനിത് സ്വല്പം മുതിരയും കൂടെ എടുത്ത് സൈഡിൽ വെക്കാണ്. മുതിര വെച്ചു. അതുപോലെ തന്നെ സാലഡ് വേണമെന്നുണ്ടെങ്കിൽ സാലഡ് വെക്കാം. സല്ലാസ്. ബിനു അന്നേരത്തേന് സാമ്പാർ എടുത്തു. ബിനു സാമ്പാർ എടുത്തു. എനിക്കിത് ഇതും കൂടെ വേണം, കണ്ണിമാങ്ങ അച്ചാർ. ഒരു കണ്ണിമാങ്ങ പകുതി കണ്ണിമാങ്ങ സൈഡ് വെച്ചു. ഇനിയിപ്പം മീൻ പൊരിച്ചതുകൊണ്ട് തിലാപ്പിയ പൊരിച്ചത് ഞാൻ ദേ ഒരു തിലാപ്പിയും കൂടെ എടുക്കാം. ദേ ഒരു തിലാപ്പിയ അതെടുത്ത് ചോറിൻ്റെ സൈഡിൽ വെച്ചു. തിലാപ്പിയ വേണ്ടേ?
ഞാൻ ഒരെണ്ണം എടുക്കാം.
പിന്നെ നിഷാദിനോ? പിന്നെ വേണ്ടേന്ന്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ സ്ഥലം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം, നല്ല പച്ചപ്പും റബ്ബർ തോട്ടങ്ങളാണെങ്കിലും ആ മഴയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന കാണാനായിട്ടൊരു പ്രത്യേക രസം തന്നെയാണ്. ആ ഗ്രൗണ്ട് ആണെങ്കിലും ഒരു രസമല്ലേ കാണാനായിട്ട്. എന്തോ ഒരു അറ്റാച്ച്മെൻറ്റ്, ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നും. അപ്പം പരിപ്പും കുമ്പളങ്ങയും കൂടെ കൂട്ടി റൈസ് അങ്ങോട്ട് മിക്സ് ചെയ്ത് തുടങ്ങാം. വയൽ വെള്ളം വന്നു പോയി. ഓ, പരിപ്പും കുമ്പളങ്ങയും അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ്. ഇത് മസ്റ്റാണ് കേട്ടോ, ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ടതാണ്, മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം, അടിപൊളി. ആ കൂടെ തന്നെ അതേ മുതിരയുണ്ട്. മുതിര നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്വല്പം ഉപ്പേരി, മുതിര ഉപ്പേരി എന്നാണ്. അപ്പം അത് എടുത്ത് തന്നെ അത് തന്നെ ഒന്ന് കഴിച്ചു നോക്കാം. അത് നല്ലതാണ്. പക്ഷെ എനിക്ക് ആ പരിപ്പും കുമ്പളങ്ങയും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ കപ്പളങ്ങയുടെ ഒരു കറിയുണ്ട് ഇതാ, അതും അടിപൊളിയാണ്. എനിക്ക് ഈ മുതിര ഉപ്പേരിയേക്കാളും കൂടുതൽ ഇഷ്ടപ്പെട്ടത് കപ്പളങ്ങയും പയറുമാണ്. എൻ്റെ പ്രിഫറൻസാണ്. കഴിച്ചായിരുന്നോ അത് രണ്ടും?
ഇത് കഴിച്ചു, കപ്പളങ്ങ കഴിച്ചു.
ആ, നല്ല ടേസ്റ്റ് ഉണ്ട്.
അത് നല്ല നല്ല രുചി.
എങ്ങനെയുണ്ടായിരുന്നു സാമ്പാറും? വേറെന്ത് നാടൻ സാമ്പാറിന്, നമ്മുടെ വീട്ടിലെ സാമ്പാറിൻ്റെ രുചി.
സാമ്പാർ നാടൻ, നല്ല നാടൻ രുചി തന്നെ, സാമ്പാർ പോലെ.
എന്നാൽ പിന്നെ അതെ തിലാപ്പിയ പൊരിച്ചത് സ്വല്പം നുള്ളി എടുത്ത് കഴിച്ചേ. ഇപ്പം ഞങ്ങൾ വന്നപ്പോഴാണ് തിലാപ്പിയ മേടിച്ചത് തന്നെ കേട്ടോ. ആ കാഴ്ച നമ്മൾ കണ്ടാണ്. ഇപ്പം വന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റ്, അധികം മസാലകളില്ല, ലൈറ്റായിട്ട് ഉപ്പ്, കുറച്ച് മസാലയുടെ ടേസ്റ്റ് മാത്രമേ ഉള്ളൂ. മീനിൻ്റെ ടേസ്റ്റ് നമുക്ക് നന്നായിട്ട് കിട്ടുന്ന രീതിയിൽ കൊള്ളാം. അതുപോലെ തന്നെ നിഷാദ് എങ്ങനെയുണ്ട് മീൻകറി?
നമ്മളെ വീട്ടിലെ ഊണ് ഒരു നാടൻ ശൈലിയുള്ള നന്നായിട്ടുണ്ട് കേട്ടോ.
ആ അതെ, മീൻകറി.
അത് മീൻകറി നന്നായിട്ടുണ്ട്.
കുമ്പളങ്ങ കഴിച്ചോ?
ആ, ഇതെനിക്ക് നന്നായി ഇഷ്ടമായി.
കുമ്പളങ്ങ, പരിപ്പും കുമ്പളങ്ങ. ആ
നമ്മളെ ഈ ഉണ്ടമുളകിൻ്റെ ഒരു ടേസ്റ്റ് കൂടുതലായി നിൽക്കുന്നുണ്ട്.
നിൽക്കുന്നത്.
എന്നാൽ അധികം എരിവൊന്നുമില്ല.
ആ അതുപോലെ തന്നെ നമ്മുടെ കണ്ണിമാങ്ങ, ദേ കണ്ണിമാങ്ങയുടെ പകുതി മുറിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പകുതി ഞാനിങ്ങനെ എടുത്തു കേട്ടോ.
നിങ്ങൾ ചിമ്മിനി ഡാമിൻ്റെ ഈ ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നേരെ മൈസൂർ ഗേറ്റിലേക്ക് ഇങ്ങ് പോരുക. ഇവിടെ വന്നാൽ ഈ റബ്ബർ തോട്ടമൊക്കെ കാണാനാണെങ്കിൽ നല്ല രസമാണ്. അതേപോലെ തന്നെ ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് മാമൻ്റെ കടയിൽ വന്ന് നല്ല ഊണ് കഴിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ കട്ടൻ കാപ്പി, രാവിലെ വേറെ കടികളൊക്കെ കാണുമായിരിക്കും, അതെനിക്കറിയില്ല. അല്ല, കട്ടൻ കാപ്പിയും കട്ടൻ ചായ രാവിലെ മാമ രാവിലെ വേറെ കടി
രാവിലെ ദോശ, ഇഡ്ഡലി, പുട്ട്, വെള്ളപ്പം.
വെള്ളയപ്പം. വൈകുന്നേരം
വൈകുന്നേരം ഇല്ല, 3 മണി വരെ ചോറ് കഴിഞ്ഞാൽ കഴിഞ്ഞു.
നമ്മൾ ഗുഡ് ബൈ പറയും.
പോയി.
ഞായറാഴ്ച എല്ലാ ദിവസവും ഉണ്ട്.
ഞായറാഴ്ച ഉണ്ടോ?
അപ്പോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ലൊക്കേഷൻ എക്സാക്ട്ലി എവിടെയാണെന്നുള്ള കാര്യം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ എഴുതാം. അതുപോലെ തന്നെ വില വിവരങ്ങളും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്.
വില ചോറിന് 60.
60 രൂപ.
പിന്നെ മീനിൻ്റെ വില അയിലാണെങ്കിൽ 30, ചാളയാണെങ്കിൽ 20, അങ്ങനെ പോകും.
ആ
അത് മീനിൻ്റെ വില അനുസരിച്ച്.
മീൻ വരുന്നതനുസരിച്ചാണ്. അതെ, അത് തന്നെ. അപ്പം ഈ വീഡിയോ നമ്മളിവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ ഉടനെ ഉണ്ടാകുന്നതാണ്. നിങ്ങൾ കൂടെ ഉണ്ടാവുക. നമുക്ക് ഹാപ്പി ആയിട്ട് ഒന്നിച്ച് നല്ല രുചികളും നല്ല യാത്രകളും ഒക്കെ ആയിട്ട് അങ്ങോട്ട് പോവാം. തൽക്കാലത്തേക്കിന് ബൈ.